ഹായ്, kuthampully നെയ്ത്തുകാരൻ ചന്ദ്രദാസാണ്. നമ്മളിന്ന് കാണാൻ പോകുന്നത് കോട്ടൺ സിൽക്ക് സാരിയാണ് കാണാൻ പോകുന്നത്. അതിൽ കുറച്ച് കളേഴ്സ് മാത്രമേ ഞാനിവിടെ വെച്ചിട്ടുള്ളൂ. ഇനി കൂടുതൽ കളേഴ്സ് ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതിൽ നിന്ന് ഒരു ഐറ്റം നമുക്ക് എടുത്ത് നോക്കാം. അതിൽ നിന്ന് നമുക്കൊരു പിങ്ക് കളർ എടുത്ത് നോക്കാം. ബിഗ് വർക്കും ചെറിയ ചെറിയ പുട്ടാസ് ഉണ്ട്. ബോഡി ഇതാണ് ഡിസൈൻ വരുന്നത്. ചെറിയ പുട്ടാസ് ഡിസൈൻ ഉണ്ട്, വലിയ പുട്ട ഡിസൈൻ ഉണ്ട്. സ്ട്രൈപ്പ് ഡിസൈൻസ് ആണ്. ബോർഡർലെസ് സാരിയാണിത്. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. ബിഗ് ബോർഡറാണ് പല്ലുവിൽ വരുന്നത്. ഇതാണ് ഇതിന്റെ ബ്ലൗസ് വെച്ചടിക്കാൻ പറ്റിയത്. ഇതാണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത്. ബ്ലൗസിലും ചെറിയ പുട്ട ഡിസൈൻ ഉണ്ട്. ഇതാണ് ഇതിന്റെ ബോർഡർ ബ്ലൗസിൽ വെച്ചടിക്കാനുള്ള ബോർഡർ, ബ്രൊക്കേഡ് ബോർഡർ ആണ്. ഇതാണ് ഇതിന്റെ സാരിയുടെ ഫുൾ വ്യൂ വരുന്നത്. ഇപ്പൊ കാണിച്ച സാരികളുടെ അതേപോലത്തെ ഡിസൈനും കളേഴ്സാണ് ഇപ്പൊ കാണിക്കുന്നത്. budget friendly സാരിയാണ്. aadisale ഉണ്ട്, 25% ഡിസ്കൗണ്ട് ആണ്. യൂണിഫോം സാരി ആയിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. അടിപൊളി budget friendly സാരിയാണ്. ടീച്ചർമാർക്കൊക്കെ യൂണിഫോം ആയിട്ട് ഉപയോഗിക്കാം. കല്യാണ ഫംഗ്ഷനിലായാലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അടിപൊളി budget friendly സാരിയാണ്. ഇപ്പോൾ aadisale നടക്കുന്ന കാരണം സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടാവും. അടിപൊളി budget friendly സാരിയാണ്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബായ്.